നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എ സഖ്യം അട്ടിമറി വിജയം നേടുമെന്നുള്ള പ്രഖ്യാപനങ്ങളാണ് പുറത്തു വരുന്നത്. ഇന്ത്യ ടുഡേയുടെ മൂഡ് ഓഫ് the nation അഭിപ്രായ സർവേയിലാണ് രാജ്യത്തെ പല പ്രമുഖ സംസ്ഥാനങ്ങളും ബി ജെ പി തൂത്തുവാരുമെന്നുള്ള വിവരം പുറത്തു വരുന്നത്. ഹിന്ദി ഹൃദയഭൂമികളിൽ ബി ജെ പി ജൈത്രയാത്ര തുടരുമെന്ന് തന്നെയാണ് ലഭിക്കുന്ന വിവരം. ഉത്തർപ്രദേശിൽ എഴുപത്തിരണ്ട് സീറ്റോളം ബി ജെ പി നേടുമെന്നാണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഡിസംബർ മാസം പതിനഞ്ചാം തീയതി മുതൽ ജനുവരി മാസം ഇരുപത്തിയെട്ടാം തീയതി വരെ നടത്തിയ നിരവധി പേരിൽ നിന്ന് നേരിട്ട് നടത്തിയ അഭിപ്രായ വോട്ടെടുപ്പിന്റെ ഫലമാണിപ്പോൾ പുറത്തു വരുന്നത്. ഹിന്ദി ഹൃദയഭൂമിയിൽ ഉത്തർപ്രദേശിൽ ബി ജെ പി സീറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കും. എഴുപത് സീറ്റുകൾ ബി ജെ പി നേടുമെന്നാണ് ആദ്യഘട്ട പ്രവചനങ്ങൾ. ചിലപ്പോൾ എഴുപത്തിരണ്ട് സീറ്റ് നേടിയാലും അത്ഭുതപ്പെടാനില്ല എന്നുള്ള വിവരം പുറത്തു വരികയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പി അറുപത്തിരണ്ട് സീറ്റുകളാണ് ഉത്തർപ്രദേശിൽ നേടിയത്. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങും അതുമായി ബന്ധപ്പെട്ട നരേന്ദ്രമോദിയുടെ ഇടപെടലുകളും വലിയ ജനകീയ പിന്തുണയും സ്വീകാര്യതയുമാണ് ഉത്തർപ്രദേശിൽ ഉണ്ടാക്കിയതെന്ന് അഭിപ്രായ സർവേ തന്നെ പറയുന്നു. മുപ്പത്തി അയ്യായിരത്തിലധികം വരുന്ന ജനങ്ങളെ നേരിട്ട് കണ്ടാണ് അഭിപ്രായ സർവേ നടത്തിയത്. അൻപത്തിരണ്ട് ശതമാനം വോട്ട് എൻ ഡി എ നേടുമെന്നാണ് ഇപ്പോൾ അഭിപ്രായ സർവേയിൽ വ്യക്തമാകുന്നത്. അനുപ്രിയ പട്ടേലിന്റെ അപ്നാ ദളിന്റെ പിന്തുണയോടുകൂടി എൻ ഡി എ എഴുപത്തിരണ്ട് സീറ്റ് നേടിയാലും അത്ഭുതപ്പെടാനില്ല എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. സംസ്ഥാനത്തെ എല്ലാ ലോക്സഭാ മണ്ഡലങ്ങളിലും അഭിപ്രായ സർവേ നടത്തിയിരുന്നു. മുപ്പത്തി അയ്യായിരത്തി എണ്ണൂറ്റി ഒന്ന് പേരെ നേരിട്ട് കണ്ടാണ് അഭിപ്രായ സർവേയുടെ ഫലങ്ങൾ രൂപപ്പെടുത്തിയത്. ഇന്ത്യ സഖ്യത്തിന് കനത്ത തിരിച്ചടി ഉണ്ടാകുമെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ഉത്തർപ്രദേശിൽ ഇന്ത്യ സഖ്യം തകർന്നടിയും. ഇന്ത്യ സഖ്യം എന്ന തട്ടിക്കൂട്ട് മുന്നണിയിൽ ജനങ്ങൾ വിശ്വസിക്കുന്നില്ല എന്നാണ് അഭിപ്രായ വോട്ടെടുപ്പിൽ ലഭിക്കുന്ന വിവരങ്ങൾ. സമാജ്വാദി പാർട്ടിക്ക് ഏഴ് സീറ്റ് കിട്ടും. ഇന്ത്യ സഖ്യത്തിന് പത്തു സീറ്റുകൾ മാത്രമേ ലഭിക്കാൻ സാധ്യതയുള്ളൂ. രണ്ടായിരത്തി പത്തൊൻപതിലെ പൊതുതെരഞ്ഞെടുപ്പിൽ ആകെയുള്ള എൺപത് സീറ്റുകളിൽ പതിനഞ്ചും അഖിലേഷ് യാദവിന്റെ സമാജ്വാദി പാർട്ടി സ്വന്തമാക്കിയിരുന്നു. ഇത്തവണ അഖിലേഷ് യാദവിന്റെ സമാജ്വാദി പാർട്ടിക്ക് വോട്ട് വിഹിതം മുപ്പതിൽ താഴെ മാത്രമേ ലഭിക്കൂ എന്നാണ് അഭിപ്രായ സർവേ വ്യക്തമാക്കുന്നത്. മായാവതിയുടെ ബി എസ് പിയുടേതാണ് ഏറ്റവും ഗതികേടുണ്ടാകുന്ന രാഷ്ട്രീയ സാഹചര്യം. അതായത് മായാവതിയുടെ ബി എസ് പിക്ക് ഒരു സീറ്റ് പോലും യു പിയിൽ ലഭിക്കില്ല എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ അഭിപ്രായ സർവേയിലൂടെ പുറത്തു വരുന്നത്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുന്നൂറ്റി എഴുപത് സീറ്റ് ബി ജെ പി നേടുമെന്നും എൻ ഡി എ സഖ്യം നാനൂറ് കടക്കുമെന്നുമായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാർലമെന്റിൽ തന്നെ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചത്. ആ വിജയം അത്രത്തോളം വലിയ വിജയത്തിലേക്ക് നീങ്ങുന്നു എന്നുള്ളതാണ് അഭിപ്രായ സർവേകൾ നൽകുന്ന സൂചന. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് പോലും കഴിയുന്നതിന് മുൻപാണ് പ്രധാനമായും അഭിപ്രായ വോട്ടെടുപ്പ് നടന്നത് എന്നുള്ളത് ഇനിയും അധികം സീറ്റുകൾ ബി ജെ പിക്ക് നേടാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ സഖ്യം മുന്നൂറ്റി അൻപത്തി ഒന്ന് സീറ്റുകളായിരുന്നു നേടിയത്. ബി ജെ പിക്ക് മാത്രം മുന്നൂറ്റി മൂന്ന് സീറ്റുകൾ ലഭിച്ചിരുന്നു. ഉത്തരാഖണ്ഡിൽ കഴിഞ്ഞ തവണത്തെ അതേ വിജയം ബി ജെ പി നേടുമെന്നാണ് India Today Nation of the Mood അഭിപ്രായ സർവേ വ്യക്തമാക്കുന്നത്. ആകെയുള്ള അഞ്ച് സീറ്റുകളിലും അഞ്ചിലും ബി ജെ പി വിജയിക്കുമെന്നാണ് അഭിപ്രായ സർവേ വ്യക്തമാക്കുന്നത്. ഇന്ത്യ മുന്നണി സഖ്യത്തിന് ഒരു സീറ്റുകൾ പോലും ഉത്തരാഖണ്ഡിൽ ലഭിക്കില്ല. എൻ ഡി എ മുന്നണി അൻപത്തി ഒൻപത് ശതമാനം വോട്ട് ഉത്തരാഖണ്ഡിൽ നേടും. ഡിസംബർ പതിനഞ്ച് മുതൽ ഡിസംബർ പതിനഞ്ച് മുതൽ ജനുവരി ഇരുപത്തെട്ട് വരെ ഉത്തരാഖണ്ഡിലെ വിവിധ ലോക്സഭാ മണ്ഡലങ്ങളിലെ മുപ്പത്തയ്യായിരത്തി എണ്ണൂറ്റി ഒന്ന് ആളുകളിൽ നിന്നാണ് അഭിപ്രായ വോട്ടെടുപ്പ് നേരിട്ട് നടത്തിയത്. രാജസ്ഥാനിൽ ഇക്കുറി മിന്നുന്ന വിജയം ബി ജെ പിയും എൻ ഡി എയും നേടുമെന്ന അഭിപ്രായ സർവേ വ്യക്തമാക്കുന്നു. രാജസ്ഥാനിലെ ഇരുപത്തഞ്ചിൽ ഇരുപത്തഞ്ച് സീറ്റും എൻ ഡി എ സഖ്യം പിടിച്ചെടുക്കും. കനത്ത വിജയം, വമ്പിച്ച വിജയം രാജസ്ഥാനിൽ എൻ ഡി എ സഖ്യം ഉണ്ടാക്കും ഉണ്ടാക്കുമെന്നാണ് ഇപ്പോൾ India Today Mood of the Nation survey വ്യക്തമാക്കുന്നത്. ഹരിയാനയിലും എൻ ഡി എ സഖ്യം മികച്ച വിജയം നേടും. ഹരിയാനയിൽ ആകെയുള്ള പത്തു സീറ്റുകളിൽ എട്ടു സീറ്റും എൻ ഡി എ സഖ്യം തൂത്തുവാരുമെന്നാണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. മധ്യപ്രദേശിലാകട്ടെ അൻപത് ശതമാനം അൻപത്തെട്ട് ശതമാനത്തിലധികം വോട്ട് വിഹിതം ബി ജെ പി നേതൃത്വം കൊടുക്കുന്ന എൻ ഡി എ സഖ്യം നേടും. മധ്യപ്രദേശിലും ബി ജെ പിയുടെ തേരോട്ടമായിരിക്കുമെന്ന അഭിപ്രായ സർവേ വ്യക്തമാക്കുകയാണ്. പഞ്ചാബിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും തമ്മിൽ നടത്തും. അവിടെ ആകെയുള്ള പത്ത് സീറ്റുകളിൽ അഞ്ച് വീതം ഇരു മുന്നണികളും വീതിച്ചെടുക്കുമെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ആകെയുള്ള പതിമൂന്ന് സീറ്റിൽ അഞ്ചഞ്ച് സീറ്റ് വീതം കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും വീതിച്ചെടുക്കും. രണ്ടു സീറ്റുകൾ പഞ്ചാബിൽ കോൺഗ്രസ് നേടുമെന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. അഭിപ്രായ സർവേയിൽ അത്തരത്തിലുള്ള വിവരങ്ങളാണ് ലഭിക്കുന്നത്. എന്തായാലും ആം ആദ്മി പാർട്ടിക്കും കോൺഗ്രസിനും കനത്ത വെല്ലുവിളി ഉയർത്താൻ പഞ്ചാബിൽ ബി ജെ പിക്കാകുമെന്നാണ് അഭിപ്രായ സർവേയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. എന്തായാലും അഭിപ്രായ സർവേകൾ ബി ജെ പിക്ക് അനുകൂലമാണ് രാജ്യത്തെ സാഹചര്യങ്ങളെന്ന് ഊട്ടിയുറപ്പിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആത്മവിശ്വാസം പ്രകടിപ്പിച്ചതുപോലെ നാനൂറ് സീറ്റെന്ന കടമ്പ കടക്കുമോ എൻ ഡി എ എന്നുള്ളത് മാത്രമാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. പ്രതിപക്ഷം പാടെ തകർന്നിരിക്കുന്നു. പ്രതിപക്ഷത്തിന് ഈ തെരഞ്ഞെടുപ്പിൽ ഒരു പ്രതീക്ഷയ്ക്കും വകയില്ല എന്നുള്ള വിവരങ്ങളാണ് അഭിപ്രായ സർവേയിലൂടെ പുറത്തു വരുന്നത്. ബി ജെ പി കഴിഞ്ഞ തവണ നേടിയതിനേക്കാൾ വോട്ട് നേടും, ബി ജെ പി കഴിഞ്ഞ തവണ നേടിയതിനേക്കാൾ വോട്ട് വിഹിതം വർദ്ധിപ്പിക്കുമെന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. അയോധ്യയിലെ രാമക്ഷേത്രം മാത്രമല്ല, മറ്റു പല പ്രധാന കാരണങ്ങളും ബി ജെ പിയുടെ ഈ ജൈത്രയാത്രയ്ക്ക്, തേരോട്ടത്തിന് ഊർജമായിട്ടുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. ഉത്തർപ്രദേശില്, രാജസ്ഥാൻ, ഉത്തരാഖണ്ഡ്, മധ്യപ്രദേശ്, ഹരിയാന ഇങ്ങനെ ഹിന്ദി ഹൃദയഭൂമികളൊട്ടുമുക്കാലും ബി ജെ പിക്ക് അനുകൂലമായി വിധിയെഴുതുമെന്നാണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അഭിപ്രായ സർവേ ചൂണ്ടിക്കാട്ടുന്നത്. ആന്ധ്രയിലാകട്ടെ T D P B J പിയുമായി തെരഞ്ഞെടുപ്പ് സഖ്യത്തിൽ ഏറെക്കുറെ ഏർപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. തെലുങ്കുദേശം പാർട്ടിയുടെ പിന്തുണയോടുകൂടി ആന്ധ്രയിലും ബി ജെ പി കൊണ്ട് തുറക്കുമെന്നാണ് ലഭിക്കുന്ന പ്രധാനപ്പെട്ട വിവരം. അങ്ങനെ രാജ്യത്തിന്റെ വടക്കും തെക്കുമെല്ലാം ബി ജെ പിയും എൻ ഡി എയും തൂത്തുവാരുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുക. ഒരിക്കൽ കൂടി ഇന്ദ്രപ്രസ്ഥത്തിൽ അധികാരത്തിലെത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുമെന്ന കാര്യത്തിൽ ആർക്കും തന്നെ തർക്കമില്ല. പ്രതിപക്ഷ നിരയിൽ എത്ര സീറ്റുകളിൽ ആളുണ്ടാകുമെന്നുള്ളത് മാത്രമാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്.